നിമിഷപ്രിയ എന്ന് പറയുന്ന സ്ത്രീയെ കൊലക്കരിൽ നിന്നും രക്ഷപ്പെടുത്തുമ്പോൾ കേരളത്തിലെ ഭൂരിപക്ഷം ആളുകളും വളരെ ആഹ്ലാദഭരിതരായിരുന്നു. കേരളത്തിൻ്റെ ഒരുമവും ഐക്യവും എല്ലാം നമുക്ക് സ്വയം അഭിമാനിക്കാവുന്ന നിമിഷങ്ങളായിട്ട് നമ്മൾ പലരും കൊണ്ടാടി. ഒരു മനുഷ്യൻ്റെ ജീവന് വേണ്ടി ഇത്രത്തോളം പോരാടുന്ന ജനത, ഒരുമയോടെ നിൽക്കുന്ന ജനത, അത് എന്തെല്ലാം ഒരു സുരക്ഷിതത്വ ബോധം നമ്മുടെ ആളുകൾക്ക് പലർക്കും നൽകി. പക്ഷേ ഇതേ സമയത്ത് തന്നെ ഇതിൽപ്പെട്ട ആളുകൾ തന്നെ, ഇതിൽ ആഹ്ലാദഭരിതരാവുന്ന ആളുകൾ തന്നെ മറ്റു രാഷ്ട്രീയ കൊലപാതകങ്ങളിൽ, വർഗീയ കലാപങ്ങളിൽ, അല്ലെങ്കിൽ പോലീസിൻ്റെ അതിക്രൂരമായ നടപടികളിൽ, മനുഷ്യത്വപരമെന്ന് പൂർണ്ണമായിട്ടും ബോധ്യപ്പെടുന്ന കാര്യങ്ങളിൽ സ്വന്തം വർഗ്ഗക്കാരനും സ്വന്തം മതക്കാരനും സ്വന്തം രാഷ്ട്രീയക്കാരനും അല്ലാത്തതിൻ്റെ പേരിൽ തന്നെ, അതല്ലെങ്കിൽ അതല്ലാത്തതിൻ്റെ പേരിൽ മാത്രം മറ്റൊരാളുടെ ദുഃഖത്തിലും കണ്ണീരിലും സന്തോഷിക്കുന്ന ഒരു സമൂഹവും ഇതേ സമൂഹത്തിന് ഇതേ കൈയടിച്ചവരുടെ കൂടെ തന്നെയുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് കൈയടിക്കുകയും അതേ ആളുകൾ തന്നെ ജീവൻ നഷ്ടപ്പെടുമ്പോഴും സന്തോഷിക്കുന്നു. ഈ അവസ്ഥ കേരളത്തിൽ കൂടി വരികയാണ്. നിമിഷപ്രിയയെയും അബ്ദുറഹീമിനെയും രക്ഷിച്ചു എന്ന് പറയുമ്പോൾ വളരെ ആഹ്ലാദഭരിതരാവുകയും അതല്ലെങ്കിൽ ഒരു പൂച്ചക്കുട്ടിക്ക് പുതിയ ജീവൻ നൽകിയെന്ന് പറയുമ്പോൾ സന്തോഷിക്കുകയും ചെയ്യുന്ന ഇതേ ആളുകൾ തന്നെ ആയിരക്കണക്കിനോ ലക്ഷക്കണക്കിനോ അതല്ലെങ്കിൽ ഒരൊറ്റ ജീവനോ നഷ്ടപ്പെടുത്തുമ്പോൾ അതല്ലെങ്കിൽ ഇല്ലാതാക്കുമ്പോൾ ഇതേ സന്തോഷവും ഇതേ കുളിർമയും മനസ്സിന് തോന്നുന്ന ആളുകളും നമുക്കിടയിലുണ്ട്. ഈ അവസ്ഥ നമ്മെ നാശത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. ഈ പ്രവണത നമ്മുടെ സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രവണതയ്ക്ക് പറയുന്ന പേരാണ് മോറൽ ഡിസ്എൻഗേജ്മെൻറ്റ്. ആൽബർട്ട് ബന്ദൂര എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ് മനുഷ്യരുടെ ഇത്തരം വിരോധാഭാസപരമായിട്ടുള്ള പെരുമാറ്റങ്ങളെക്കുറിച്ചുള്ള പഠനം കൂടുതൽ നടത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആൽബർട്ട് ബന്ദൂര പറയുന്നത്, ഓരോ മനുഷ്യരും കൊണ്ടു നടക്കുന്ന മോറൽ വാല്യൂകൾക്കപ്പുറം ചില പ്രവർത്തികളെ ഒരു മോറൽ വാല്യൂവും ഒരു എത്തിക്സും ഇല്ലാതെ ന്യായീകരിക്കുന്ന പ്രവണതയെയാണ് മോറൽ ഡിസ്എൻഗേജ്മെൻറ്റ് കൊണ്ട് വിശദീകരിക്കുന്നത്. മനുഷ്യരിൽ മുതൽ സമൂഹത്തിൽ വരെ ഈ മോറൽ ഡിസ്എൻഗേജ്മെൻറ്റ് എന്ന് പറയുന്ന പ്രവണത കണ്ടുവരാറുണ്ട്. വളരെ മോശപ്പെട്ട ഒരു കാര്യം ചെയ്തുകൊണ്ട് അത് നല്ലതിനാണ് എന്ന് പറയുക. ഞാൻ ഒരാളെ വഞ്ചിച്ചു, പക്ഷേ അത് എൻ്റെ കുടുംബത്തിന് വേണ്ടിയായിരുന്നു എന്ന് പറയുക. അതുപോലെ മോശമായിട്ടുള്ള ഒരു കാര്യത്തെ വളരെ മോശമായി എന്ന രീതിയിൽ പറയുന്നതിന് പകരം വളരെ സോഫ്റ്റായിട്ട് അതിൻ്റെ ഡാമേജ് വളരെ കുറച്ചുകൊണ്ട് സംസാരിക്കുക. നമ്മളൊരു പ്രവൃത്തി ചെയ്ത് ചെയ്താൽ ആ പ്രവൃത്തിയേക്കാൾ മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയിലേക്ക് ഞാൻ പോയില്ലല്ലോ എന്ന് ന്യായീകരിക്കുക. ഉദാഹരണമായിട്ട് ഞാൻ അദ്ദേഹത്തെ വളരെ മാനസികമായി മുറിപ്പെടുത്തി എന്നല്ലാതെ അദ്ദേഹത്തെ കൊന്നു തീർത്തില്ലല്ലോ എന്ന് പറയുക. നിങ്ങളുടെ പ്രവൃത്തിക്ക് മറ്റാരുടെയോ പേരിൽ കുറ്റം ചാരുക. ഉദാഹരണമായിട്ട് പട്ടാളക്കാർ പൊളിറ്റിക്കൽ പ്രഷർ കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറയുക. അതല്ലെങ്കിൽ മേജറിൻ്റെ കമൻറ്റ് കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറയുക. അല്ലെങ്കിൽ രാഷ്ട്രീയ അണികളാണെങ്കിൽ എൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ആജ്ഞ കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു പോയി എന്ന് പറയുക. അല്ലെങ്കിൽ ഞാൻ മാത്രമല്ലല്ലോ അവരും അത് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുക. അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രവൃത്തി വളരെ മൃഗീയമായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുക. അതല്ലെങ്കിൽ അവർ അത് ചോദിച്ചു വാങ്ങിയെന്ന് പറയുക. ഇതെല്ലാം പറയുന്നത് ഈ മോറൽ ഡിസ്എൻഗേജ്മെൻറ്റുകൾ വരുന്നത് മോറലി അല്ലെങ്കിൽ എത്തിക്കലി നമുക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ പല കാരണങ്ങൾ കൊണ്ടും അത് ചെയ്തു എന്ന് പറയുന്നതാണ്. മോറൽ ഡിസ്എൻഗേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലുള്ള മനുഷ്യർ ഗാസയിൽ കൊന്നുകൊണ്ടിരിക്കുന്ന മനുഷ്യരെക്കുറിച്ച്, കൊല്ലപ്പെടുന്നവരെക്കുറിച്ച് പറയുന്ന മോറൽ ഡിസ്എൻഗേജ്മെന്റ് ന്യായീകരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഹമാസ് അയക്കുന്ന റോക്കറ്റുകളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ കൂട്ടക്കൊല നടത്തുന്നത്, അതുകൊണ്ട് അതിന് കൈയടിക്കണമെന്ന് പറയുക. കുട്ടികളെ മാത്രം കൊല്ലാതെ വിടാൻ കഴിയുകയില്ല, തീവ്രവാദികളെ കൊല്ലുമ്പോൾ കുട്ടികളും അതിൽ പെടുമെന്ന് പറയുക. ഹമാസ് മനുഷ്യരെ അതല്ലെങ്കിൽ സിവിലിയന്മാരെ ഹ്യൂമൻ ഷീൽഡുകളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് അത് സംഭവിച്ചേ തീരൂ എന്ന് പറയുക. അല്ലെങ്കിൽ ഒരിക്കലും ഐസിസ് പോലെയൊന്നും ക്രൂരകൃത്യം ഇസ്രായേൽ ചെയ്യുന്നില്ല എന്ന് പറയുക. അതല്ലെങ്കിൽ ഈ വളർന്നു വരുന്ന കുട്ടികൾ തീവ്രവാദികൾ തീവ്രവാദികളായി മാറും, അതുകൊണ്ട് അവരെ ചുട്ടിരിക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയുക. അതല്ലെങ്കിൽ ഹമാസിൻ്റെ അടുത്ത് ന്യായമുണ്ടെങ്കിൽ അറബ് രാജ്യങ്ങൾ ഇടപെടുമായിരുന്നു, അറബ് രാജ്യങ്ങൾ നോക്കുകുത്തിയായിരിക്കുന്നു എന്ന് പറയുക. ഇസ്രായേലിൽ അവരുടെ സുരക്ഷിതത്വം നോക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു ന്യായീകരിക്കുക. ഓർത്തിരിക്കാത്ത നേരത്ത് സിറിയയിലും ഇറാനിലും പോയി ഇസ്രായേൽ ബോംബിടുമ്പോൾ ഇതേ ന്യായീകരണവും ഇതേ മോറൽ ഡിസ്എൻഗേജ്മെന്റ് വാക്കുകളും നിങ്ങൾ ഒരുപാട് കേട്ടിരിക്കും. ഓരോ വ്യക്തികളും നമ്മുടെ മോറൽ ഡിസ്എൻഗേജ്മെന്റ് വളരെ കുറച്ചു കൊണ്ടുവരേണ്ടതുണ്ട്. അങ്ങനെ ആകുമ്പോഴേ നമ്മുടെ സമൂഹം പക്വതയുള്ളതും ഗുണമേന്മയുള്ളതുമായി മാറുകയുള്ളൂ. മോറൽ ഡിസ്എൻഗേജ്മെന്റ് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം തീർച്ചയായും തകർച്ചയിലോട്ടാണ് പോകുന്നത്. നിമിഷപ്രിയ സംഭവം നമ്മളെ ഓർമ്മിപ്പിക്കേണ്ടതും അതാണ്. മോറൽ ഡിസ്എൻഗേജ്മെന്റ് അനാവശ്യ ന്യായീകരണങ്ങളിലേക്ക് മറ്റുള്ളവർ എൻ്റെ മതത്തിനോ ജാതിക്കോ വർണ്ണത്തിനോ വർഗത്തിനോ രാഷ്ട്രീയത്തിനോ ഭാഷക്കോ അപ്പുറമുള്ള വിഭാഗമാണ് എന്ന് ഒരൊറ്റ കാരണം കൊണ്ട് ഏത് പോലീസ് വേട്ടക്കും കസ്റ്റഡി മരണങ്ങൾക്കും അന്യായമായ തൂക്കിക്കൊലകൾക്കും നാം കൂട്ടുനിൽക്കരുത്. മോറൽ ഡിസ്എൻഗേജ്മെന്റ് കൂടുന്നതുകൊണ്ട് ആഭ്യന്തരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. മോറൽ ഡിസ്എൻഗേജ്മെന്റ് കൂടുതലുള്ള സമൂഹത്തിൽ നിരപരാധികൾ ഒരുപാട് വേട്ടയാടപ്പെടും. മോറൽ ഡിസ്എൻഗേജ്മെന്റ് കൂടിയ സമൂഹത്തിൽ കോടതികൾക്ക് പോലും മോറൽ ഡിസ്എൻഗേജ്മെന്റിലൂടെ വിധി പറയേണ്ടി വരും. ഇന്ത്യൻ ജുഡീഷ്യറിയിലും ഒരുപാട് സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നിരപരാധിയായ ആളുകളെ കൂട്ടക്കൊല ചെയ്യുന്നതിലും തൂക്കിലേറ്റുന്നതിലും പല രാജ്യങ്ങളും ഒരു തരത്തിലുള്ള സങ്കോചവും കാണിക്കാറില്ല. ലോകത്ത് നിരപരാധികളെ കൊലക്കാരിലേക്ക് അയക്കുന്നതിൽ യു എസ് എയും ചൈനയും ഇറാനുമൊന്നും ഒട്ടും പിറകിലല്ല. മൂന്ന് ധ്രുവങ്ങളിലായി നിൽക്കുന്ന മൂന്ന് രാഷ്ട്രങ്ങളാണ് ആദ്യം പറഞ്ഞ ഈ മൂന്നെണ്ണം. ഇന്ത്യൻ ജുഡീഷ്യറി പോലും വ്യക്തമായ തെളിവുകളുടെ അഭാവത്തിൽ പോലും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. കാരണം പൊതുമനസാക്ഷിയെ തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട് എന്ന കാരണത്താൽ ശരിയായ കുറ്റവാളിയെ കിട്ടാത്ത ഒരവസ്ഥയിൽ പൊതുമനസാക്ഷിയെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇതെങ്കിലും ചെയ്യേണ്ടിയിരിക്കുന്നു എന്ന പ്രസ്താവനകളോടെ പല വിധികളും വന്നിട്ടുണ്ട്. ഇതൊരിക്കലും ജുഡീഷ്യറിയുടെയോ ഭരണകർത്താക്കളുടെയോ മാത്രം പ്രശ്നമല്ല. മോറൽ ഡിസ്എൻഗേജ്മെന്റ് കൂടിക്കൊണ്ടുവരികയാണെങ്കിൽ ഇതുമാത്രമേ മാർഗമുള്ളൂ. യഥാർത്ഥ വഴിയിൽ നിന്നും വഴിമാറിക്കൊണ്ട് കാര്യങ്ങൾ നടക്കും. കേരള സമൂഹത്തിൻ്റെ മോറൽ ഡിസ്എൻഗേജ്മെന്റ് എത്രത്തോളം ഉണ്ട് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ മാത്രം പരിശോധിച്ചാൽ മതി. നമ്മുടെ സോഷ്യൽ മീഡിയകൾക്കടിയിൽ വരുന്ന ന്യായീകരണങ്ങളും ആക്രോശങ്ങളും വളരെ നിരുത്തരവാദപരമായ പദപ്രയോഗങ്ങളും മാത്രം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും നമ്മുടെ സമൂഹത്തിലെ എത്രയോ ആളുകളിൽ മോറൽ ഡിസ്എൻഗേജ്മെന്റ് എന്ന പ്രവണത വളരെ കൂടുതലായിട്ടുണ്ട് എന്നുള്ളത്. ഓരോ വ്യക്തിയിലും വ്യക്തിപരമായ ജീവിതത്തിലും മോറൽ ഡിസ്എൻഗേജ്മെന്റ് എന്ന് പറയുന്നത് സാധാരണമാണ്.
പക്ഷേ ഇതൊരു സാമൂഹിക വിഷയങ്ങളിലും സമൂഹത്തിൻ്റെ മൊത്തം പ്രവണതയായിട്ടും വന്ന് ഭവിക്കുമ്പോൾ അത് നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ നാശത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളിലുള്ള മോറൽ ഡിസ്എൻഗേജ്മെൻറ്റ് കുറച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. അതാണ് ഭാവി സമൂഹത്തിന് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഭാവന.